ചിക്കൻ കറിയുടെ ഒപ്പത്തിനൊപ്പം വിളമ്പാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാവക്ക കൊണ്ടുള്ള കറിയാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. കണ്ടല്ലോ, കാണാനൊക്കെ എന്താ മുഞ്ചിലേ. ഇതിൻ്റെ സ്മെല്ല് മാത്രം മതി മക്കളെ, നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാൻ അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. പാവക്ക കയ്പാണെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്താനുള്ളതല്ല, നമ്മുടെയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനുള്ളതാണ്. അത് എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ കറി രൂപത്തിലും ഒക്കെ ചെയ്യുക. പക്ഷേ നമുക്ക് കയ്പ്പ് രസമാകുമ്പോൾ കുട്ടികളൊക്കെ കഴിക്കാൻ മടിക്കും. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിക്കും. ഇനിയിപ്പോൾ പാവക്കയുടെ കഷ്ണം എടുത്ത് മാറ്റിയാലും അതിൻ്റെ ആ ഒരു ചാറ് മാത്രം മതി വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് പാവയ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്. അത് വേറെ ഒന്നിനുമല്ല, നമ്മൾ തമ്മിലേന് അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ ഒരു കറിയിലോട്ട് ഏകദേശം ഒരു പാവയ്ക്ക തന്നെ ധാരാളമാണ്. പാവക്ക നന്നായിട്ട് നമ്മുടെ ഭാഗത്ത് കയ്പങ്ങാന്ന് കേട്ടോ പറയാം. പാവക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഉൾവശത്തുള്ള കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. കനം കുറച്ചിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. കനം കുറച്ചിട്ടെന്ന് പറയുമ്പോൾ കട്ടിയില്ലാത്ത രൂപത്തിൽ നല്ല നൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഒരു 15ഓളം ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയുടെ പകരം നമുക്ക് ഒരു സവാള എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഈ ചെറിയുള്ളി ഇങ്ങനെ തൊലിച്ചുണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു സവാള എടുക്കാം. പക്ഷേ ചെറിയുള്ളി ഇടുമ്പോഴാണ് ടേസ്റ്റ്. ഒപ്പം തന്നെ നമുക്കൊരു പച്ചമുളക് കൂടി ഇതിൻ്റെ ഒപ്പം ഒന്ന് കീറി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഉണ്ടമുളകായതിൻ്റെ പേരിൽ ഞാനിവിടെ ഒരെണ്ണേ ചേർക്കുന്നുള്ളൂ. അത്യാവശ്യം നല്ല എരിവുണ്ടാവും. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാനായിട്ട് പോവാം. ആദ്യം നമുക്കിതിലോട്ടുള്ളൊരു ചെറിയൊരു അരപ്പുണ്ട് കേട്ടോ, അതൊന്ന് റെഡിയാക്കാം. ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, ചപ്പാത്തി, ദോശ എല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി കോംബോ ആയിട്ട് നമുക്കിത് എടുക്കാവുന്നതേ ഉള്ളൂ. പാൻ ചൂടായി വരുമ്പോൾ ഞാനൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 1.5 പിടി തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്ന സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ചെറിയ ചൂടിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കണേ. അപ്പം ഞാനിതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ ഈ ഒരു സമയത്ത്. ഒപ്പം തന്നെ നമുക്കൊരു 10ഓളം ഉലുവ, 10ഓളം ഉലുവ എന്ന് പറഞ്ഞാൽ 10 മണിയോളം ഉലുവ അത്ര മതി കേട്ടോ, ഒരുപാട് ഇട്ട് കൊടുക്കരുത്. അതുപോലെ തന്നെ ചെറിയുള്ളിയാണ് ഈ ഒരു സമയത്ത് ഞാൻ ചേർത്തത്. ഒരു 2 ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഇടാൻ പോകുന്നതേ ഉള്ളൂ. ഒരുപാടൊന്നും വേണ്ട, അതാ ഒരു 10-11 മണി കേട്ടോ, അത്ര മാത്രം മതി. എല്ലാം നമുക്കിതാ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, ആരും മിസ്സാക്കല്ലേ, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരീ കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വറവിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ ഇതിലോട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒപ്പം തന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ചിലരൊക്കെ ഈ ഒരു കറി ഉണ്ടാക്കുന്ന സമയത്ത് ഫ്രഷായിട്ടുള്ള മല്ലി വറ്റൽമുളകൊക്കെ ചേർക്കാറുണ്ട്. അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചേർക്കാം കേട്ടോ. എപ്പോഴൊന്നും ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഫ്രഷായിട്ടുള്ള മല്ലിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്താലും മതി കേട്ടോ. നമ്മളെ വീട്ടിൽ പൊടിപ്പിച്ച പൊടിയല്ലേ, ആ ഒരു മണം രുചിയൊക്കെ ഉണ്ടാവും. ചെറിയ തീയിൽ വെച്ചിട്ട് ഈ ഒരു പൊടികളൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. തീ ഒരുപാട് കൂട്ടി വെച്ചാൽ പൊടികളൊക്കെ കരിഞ്ഞു പിടിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ചേഞ്ചാവും, ടേസ്റ്റും മാറും. കുറഞ്ഞ തീയിൽ വെച്ച് ചൂടാക്കാം. ഇനി ഞാൻ അതവിടെ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ചട്ടിയിലാണ് കറി ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ അതിലോട്ടൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ ഒരു ടീസ്പൂണോളം കടുകും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഒന്ന് പൊട്ടിക്കുകയാണ്. ഒപ്പം തന്നെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന ടൈമിൽ ഇതിലോട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പാവയ്ക്ക ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പാവയ്ക്ക നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കണേ. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അടച്ച് വെച്ചിട്ടുമല്ല വേവിച്ചെടുക്കുന്നത്. ഈ ഒരു സമയത്ത് തീ വളരെ കുറച്ച് വെക്കുക. നന്നായിട്ട് ചെറിയ രീതിയിൽ തന്നെ ഒന്ന് ആ ഒരു പച്ച സ്മെല്ലും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഒട്ടും കയ്പില്ലാത്തൊരു കറിയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള, ചെറുതായിട്ടല്ല ചെറിയുള്ളി നടുവിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ സിമ്മിലാക്കി വെച്ചിട്ട് ഞാനത് അവിടെ തേങ്ങ അരക്കാൻ വന്നൊക്കെയാണ്. അപ്പോൾ അതാ തേങ്ങ നമ്മൾ കുഞ്ഞ് മിക്സിൻ്റെ കുഞ്ഞ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം മാത്രം അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയാകും. ആദ്യം തന്നെ നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ചാൽ ശരിക്കും അരഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് പൊടിച്ചിട്ട് പിന്നെ നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. ചിലരിങ്ങനെ പൊടിച്ചിട്ടും കറികളിൽ ചേർക്കാറുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. എന്ന് കരുതിയിട്ട് നമുക്ക് ടേസ്റ്റ് ഒന്നും കുറയില്ല കേട്ടോ. അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. നല്ല അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പാവയ്ക്കയും ചെറിയുള്ളിയൊക്കെ വാടി അതിൻ്റെ ആ ഒരു കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നുള്ളെന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി മതി, ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഒപ്പം തന്നെ ഒരു നാരങ്ങയോളം വലുപ്പമുള്ള കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ട് ഈ ഒരു സമയത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു പുളിവെള്ളത്തിൽ കിടന്നിട്ട് ഈ ഒരു പാവയ്ക്കയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്നിങ്ങനെ വെന്ത് ചെറിയ രീതിയിൽ വറ്റി വരണം കേട്ടോ. അപ്പം അതുവരെ നമ്മൾ സിമ്മിൽ തന്നെ ആക്കി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഇതുപോലെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് റെഡിയാക്കണം. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ ആ കറിക്കൊക്കെ. പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. പുളിവെള്ളത്തിൽ കിടക്കുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ കൈപ്രസമൊക്കെ കുറേയൊക്കെ പോകട്ടെ. ഏകദേശം ഒരു 80% പുളിവെള്ളം ഇതുപോലെ വേവിച്ചെടുക്കുമ്പോൾ തന്നെ മാറും. പിന്നെ പാവയ്ക്കല്ലേ, ഒരു ഇച്ചിരി കയ്പൊക്കെ വേണ്ടേ, നല്ല ടേസ്റ്റുള്ളൂ.
നന്നായിട്ടൊന്നിങ്ങനെ വറ്റി വരുന്ന സമയത്താണ് ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം മിക്സിൻ്റെ ജാറിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, കുറച്ചാളേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു തിക്കിലായിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. എന്ന് കയറിയിട്ട് ഒരുപാട് തിക്കല്ല, എന്നാലും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ പറ്റും ഈ ഒരു രീതി കേട്ടോ. ഒരുപാട് ഒഴിച്ചേറി നല്ലൊരു ചാറൂപത്തിലല്ല, എന്നാലോ അത്യാവശ്യം നല്ലൊരു ചെറിയ രീതിയിൽ ചാറുണ്ട്, ആ രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം വരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു ഇച്ചിരി സമയം ഇതൊന്ന് വേവിച്ചെടുക്കുക. കാരണം മുകളിൽ എണ്ണ തെളിഞ്ഞിട്ട് ഇതിൻ്റെ കളറൊക്കെ ബ്ലാക്ക് കളറായിട്ട് വരാനുണ്ട് കേട്ടോ. ആ ഒരു സമയം വരെ തീ വളരെ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. പാവക്ക തീയൽ എന്നൊക്കെ പറയും, പലരും പല രീതിയിലായിരിക്കും ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതാ ഞാൻ കുറഞ്ഞ തീയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മുകളിൽ ഇതാ എണ്ണയ്ക്ക് നന്നായിട്ട് തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലുപരി എൻ്റെ പൊന്നു മക്കളെ, ഇതിൻ്റെ സ്മെല്ലാണ് കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. എന്താ ഇന്ന് നമ്മൾ കറി ഉണ്ടാക്കിയെന്ന് അയൽവാസികൾ പോലും അറിയും, അത്ര സ്മെല്ലാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതാ നമ്മൾ ആ കറീൻ്റെ ആ ഒരു മുകളിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും, നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ ഞാനൊരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇത്ര കുറുകിയത് വേണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തേങ്ങ ഒഴിക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ചിലർ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇതിൽ ചേർക്കാറുണ്ട്, പക്ഷേ ഞാൻ ചേർക്കണില്ല കേട്ടോ. എനിക്ക് ശർക്കര ഇല്ലാതെ തന്നെ ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ എന്തിനാ വെറുതെ ഒരു ചെറിയൊരു മധുരം കൂടി അല്ലേ. ചിലർക്കതൊരു ഇഷ്ടമാണ് കേട്ടോ, ചെറിയ മധുരവും പുളിയും എരിവൊക്കെ കൂടിയിട്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയോ അല്ലെങ്കിൽ ഇച്ചിരി പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ കറിയുടെ മുകളിൽ ഇതാ എണ്ണയ്ക്ക് നന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും. ചപ്പാത്തി, ദോശ എല്ലാത്തിനും പറ്റിയൊരു കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ഉച്ചക്കത്തെ ചോറുണ്ടായാലും ഈവനിങ്ങിൽ നമ്മൾ ചപ്പാത്തി കഴിക്കുന്ന സമയത്ത് വേറൊരു കറിക്കായിട്ട് ഓടണ്ട, ഇതുപോലൊരു കറി ഉണ്ടാക്കി വെച്ചാൽ മതി. യാതൊരു മടിയും കൂടാതെ കുട്ടികളായാലും മുതിർന്നവരായാലും കഴിച്ചോളും. ഇത് പാവക്ക നമ്മൾ കാണുമ്പോഴാണ് ഇത് പാവയ്ക്ക ചെറിയൊരു കയ്പും കാര്യങ്ങളൊക്കെ പാവക്ക കഴിക്കുമ്പോഴേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ചാറിന് ഒട്ടും തന്നെ കയ്പില്ല, അതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്. ഒപ്പം തന്നെ ഈ ഒരു പാവയ്ക്കയുടെ ഗുണങ്ങളൊക്കെ ഈ ചാറിലോട്ട് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ മക്കളൊക്കെ കഴിക്കട്ടെ, അവർക്ക് ആരോഗ്യ ഗുണങ്ങളൊക്കെ കൂടട്ടെ. തീർച്ചയായിട്ടും ഇതുപോലൊരു കറി നിങ്ങളും ട്രൈ ചെയ്യാം. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ അതാ നല്ല അടിപൊളി കറിയും. ചോറ് തിന്നാനുള്ള സമയമൊന്നും ശരിക്കായിട്ടില്ല. പക്ഷെ ഇതിൻ്റെ സ്മെല്ല് അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല കേട്ടോ. അടിപൊളി സ്മെല്ലാണ്. നല്ല ചൂട് ചോറിലോട്ട് ഒരു ടീസ്പൂൺ മാത്രം മതി മക്കളെ, നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ട്. ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലാത്ത സമയത്ത് ഇനിയിപ്പോൾ എന്താ കൂട്ടാണ്ടാക്കരുതിട്ട് ആരും ടെൻഷനാവണ്ട. ഒരു ചെറിയ കഷ്ണം പാവയ്ക്ക ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും വയറ് നിറച്ച് ചോറ് കഴിക്കാം. വേണമെന്നുള്ളവർക്ക് ഒരു അച്ചാറോ പപ്പടമോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചിക്കൻ കറിയുടെ ഒപ്പത്തിനൊപ്പം വെക്കാൻ പറ്റും ഈ ഒരു അടിപൊളി നമ്മളെ പാവക്ക കൊണ്ടുള്ള ഈ ഒരു കറി. എന്തായാലും ഈ ഒരു കൂട്ട് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഞെക്കി കൊടുക്കി. ഇതുപോലെ സിമ്പിളും നാടൻ രീതിയിലുള്ള കറികളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.